Hey hello, welcome back. അപ്പോൾ പുതിയൊരു വീഡിയോ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ലൈക്ക് ഇനി പ്ലസ് ടുവിലോട്ട് വരുന്ന എന്റെ ജൂനിയേഴ്സ് എന്ന് പറയാം. അപ്പം എനിക്കെന്ന് വെച്ചാൽ ഇപ്പം പ്ലസ് ടു ഒരു ആ ഒരു എന്താ പറയുക കടമ തീർത്തു, ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തു, ഇപ്പം വെറുതെ ഇരിക്കുകയാണ്. അപ്പം അതിന്റെ ഒരു ചെറിയൊരു experienced ആയ ഒരു രീതിക്ക് ഇനി പ്ലസ് ടുവിലോട്ടുള്ള ഫ്രണ്ട്സിനായിട്ട് കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പം കഴിഞ്ഞ കുറച്ച് വീഡിയോസിന്റെ അടിയിലൊക്കെ കമൻറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു, ഇനി പ്ലസ് ടുക്കാർക്കുള്ള എന്തെങ്കിലും ടിപ്സോ ഇനി ഇങ്ങനെയൊക്കെ സ്റ്റാർട്ട് ചെയ്യണം, എന്തൊക്കെ എങ്ങനെയൊക്കെ ഒക്കെ പറയുന്ന ഒരു ചെറിയ വീഡിയോ ആക്കിയിട്ടത് ചെയ്യുന്നത്. അപ്പോൾ സത്യം പറയാലോ, ഞങ്ങൾ ഇപ്രാവശ്യത്തെ പ്ലസ് ടുക്കാർ ഭയങ്കര ട്രാപ്ഡ് ആയിട്ടുള്ളൊരു ഒരു ബാച്ചായിരുന്നു. കാരണം മോഡലൊക്കെ ചോദിക്കുന്ന രീതിക്കല്ല പ്ലസ് ടുവിൽ മീൻസ് ബോർഡ് എക്സാമിന് വരുന്നത്. അപ്പം കുറേ പാറ്റേൺ ഡിഫറെൻ്റ് ആക്കിയിട്ടും ലാസ്റ്റ് ഞങ്ങൾക്ക് പറയുമ്പം ഇമ്പ്രൂവ്മെൻറ്റും ബോർഡ് എക്സാമൊക്കെ ഒരുമിച്ചായിട്ട് പോലും അത്യധികം കുറച്ച് ചില സബ്ജക്ട്സൊക്കെ നല്ല ടഫായിട്ട് തന്നെയായിരുന്നു ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഇതേ ഒരു ലെവലിൽ തന്നെ നമുക്ക് അടുത്ത വർഷത്തേക്കും എക്സ്പെക്ട് ചെയ്യാവുന്നൊരു കാര്യമാണ്. നമ്മൾ നല്ല രീതിക്ക് പഠിച്ച് പോയിട്ടും എക്സാമിന് അപ്രോച്ച് ചെയ്യുമ്പം എന്താ പറയുക, ചില ക്വസ്റ്റ്യൻസൊക്കെ കണ്ടിട്ട് നമുക്ക് തന്നെ എന്തൊക്കെയോ നമ്മൾ പഠിക്കുന്ന നല്ല അത്യാവശ്യം നല്ല ബ്രൈറ്റായി പോയ സ്റ്റുഡൻസ് നല്ല പഠിച്ച് പോയ, അല്ലെങ്കിൽ ഏതൊരു സ്റ്റേജ് എടുക്കുകയാണെങ്കിലും ആവറേജ് പഠിച്ചാലും എങ്ങനെ പഠിച്ചാലും അറ്റ്ലീസ്റ്റ് ജയിച്ചാൽ മതിയെന്ന് വിചാരിച്ച് കുറച്ച് കാര്യങ്ങൾ പോയി പഠിച്ച് എക്സാം എഴുതുന്നവർക്കും ഭയങ്കര എന്താ പറയുക അവരെ തന്നെ തളർത്തുന്ന രീതിക്കായിരുന്നു നമ്മളെ ഇപ്രാവശ്യത്തെ എക്സാംസൊക്കെ വന്നിട്ട്. അപ്പോൾ ഇനി പ്ലസ് ടു എഴുതാൻ പോകണം അല്ലെങ്കിൽ പ്ലസ് ടു ബാച്ചിനോടൊക്കെ പറയാനുള്ള ഫസ്റ്റ് തിങ് എന്ന് വെച്ചാൽ ഇതേ ഒരു സെയിം അവസ്ഥ നിങ്ങൾ അടുത്ത പ്രാവശ്യം എക്സ്പെക്ട് ചെയ്യുക. എന്തായാലും പേപ്പേഴ്സൊന്നും ഈസി ആവത്തൊന്നുമില്ല. പക്ഷെ ഒരു കാര്യം പറയാം, നമ്മൾ ഈ പ്ലസ് വൺത്തെ ഒരു മൂന്ന് സബ്ജക്റ്റ് ഞാൻ ഇപ്പോൾ ഇമ്പ്രൂവ് ചെയ്ത ഇമ്പ്രൂവ്മെൻറ്റിന് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യമാണ് പ്ലസ് വൺ പേപ്പേഴ്സ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത സിമ്പിൾ തന്നെ ആയിരുന്നു. അപ്പോൾ ഇപ്രാവശ്യത്തെ പ്ലസ് വൺ കുട്ടികൾക്ക് അത്ര എന്താ പറയുക കൂടുതലായിട്ട് ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം എഴുതേണ്ട ആവശ്യമൊന്നും വരുമെന്ന് തോന്നുന്നില്ല. കാരണം ഇംഗ്ലീഷ്, മാത്സ്, ഞാൻ ബയോളജി എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് മൂന്നും അത്യാവശ്യമില്ല കുഴപ്പമില്ല സിമ്പിളായിട്ട് എക്സാംസ് തന്നെ ആയിരുന്നു. അപ്പം നിങ്ങൾക്ക് പ്ലസ് വണ്ണിലേക്ക് ഇപ്രാവശ്യം എഴുതിയവർക്ക് എക്സാം അത്യാവശ്യം കുഴപ്പമില്ലാതെ മാർക്ക് മേടിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇമ്പ്രൂവ്മെൻറ്റിന്റെ കുറച്ച് കേസസൊക്കെ കുറയ്ക്കാം. പക്ഷെ ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ അല്ലായിരുന്നു. അപ്പം പ്ലസ് ടു ട്രാപ്റ്റായി പ്ലസ് വണ്ണും കൊളായി, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഞങ്ങൾ എടുക്കുന്നത്. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ പ്ലസ് ടു പ്ലസ് ടുക്കാരുടെ കൂടെ തന്നെ ഇമ്പ്രൂവ്മെൻറ്റ് വന്നുകൊണ്ടായിരിക്കാം സംടൈംസ് എന്താ പറയുക പ്ലസ് വൺ പേപ്പറും സിമ്പിളായത്. അപ്പോൾ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ പ്ലസ് വൺ അത്യാവശ്യം കുഴപ്പമില്ലാതെ സിമ്പിളായ പേപ്പേഴ്സായിരുന്നു. പക്ഷേ പ്ലസ് ടു ഒരിക്കലും അങ്ങനെ ആവത്തില്ല, നല്ല ടഫായിട്ട് തന്നെ ആയിരിക്കും ചോദിക്കാൻ ചാൻസ് ഉള്ളത്. അപ്പോൾ ആ ഒരു രീതിക്ക് തന്നെ നല്ല ടഫായിട്ട് നിങ്ങൾ എക്സ്പെക്ട് ചെയ്തിട്ട് തന്നെ നല്ല രീതിക്ക് തന്നെ പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്യണം. പിന്നെ പ്ലസ് ടു പേപ്പേഴ്സൊക്കെ എക്സാം ചെയ്ത് റിവ്യൂ പറയുന്ന വീഡിയോസിന്റെ അടിയിലൊക്കെ കോമൺലി കാണാൻ പറ്റിയ ക്വസ്റ്റ്യൻസ് ആയിരുന്നു. നമ്മൾ ഇനി പ്ലസ് ടുക്കാർക്ക് പോണൊരു ടിപ്പാണ്. അപ്പോൾ ചോദിച്ച ക്വസ്റ്റ്യൻസ് ആയിരുന്നു, അതായത് നമ്മൾ ഈ ട്യൂഷന് പ്ലസ് വൺ പ്ലസ് ടു ആയിക്കോട്ടെ ഓൺലൈൻ ഓഫ്ലൈൻ ആണോ എടുക്കുന്നത് നല്ലതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ട്യൂഷൻ എന്ന് വെച്ചാൽ അത് നമ്മൾ ഓരോരുത്തരുടെ ഡിപ്പെൻഡൻസി ആയിരിക്കും. കാരണം എന്താ പറയുക എല്ലാവർക്കും ഒരേപോലെയല്ലല്ലോ നമ്മൾ പഠിക്കുന്ന രീതികൾ ഡിഫറെൻ്റ് അല്ല. അപ്പം ചിലവർക്ക് ട്യൂഷൻ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമായിരിക്കും. അപ്പം അത് ഓൺലൈൻ ഓഫ്ലൈൻ എടുത്ത് പറയുകയാണെങ്കിൽ എന്റെ കാര്യം ഞാൻ ഓൺലൈനായിരുന്നു പ്ലസ് വൺ പ്ലസ് ടു എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്നാലും ഞാൻ അത്ര വലിയ ഫോക്കസ് ചെയ്തിട്ട് ക്ലാസ്സസ് ഒന്നും കണ്ടിട്ടില്ലായിരുന്നു.
അത് അത് എൻ്റെ ഒരു സൈഡാണ്. പക്ഷെ അത് നല്ല രീതിക്ക് യൂട്ടിലൈസ് ചെയ്ത കുറേ പേരുണ്ടായിരിക്കും ഓൺലൈൻ ക്ലാസ്സിലൂടെ. അപ്പോൾ ഈ ഓഫ്ലൈൻ ആയാലും ഓൺലൈൻ ആയാലും അഡ്വാൻറ്റേജ് ഡിസഡ്വാൻറ്റേജിനായിട്ട് വരുന്നുണ്ട്. ഓൺലൈനാണെങ്കിൽ എനിക്ക് തോന്നുന്ന കാര്യം എന്ന് വെച്ചാൽ നമുക്ക് എന്താ പറയുക, നമുക്ക് ആ ഒരു ടൈമിൽ നമുക്ക് ഓൺലൈൻ ക്ലാസ്സിനിരിക്കുമ്പം നമുക്ക് ഏത് സമയത്ത് കാണാം, അത് പിന്നെ എത്ര വേണമെങ്കിൽ കേൾക്കാം, നോട്ട്സ് എഴുതാം, അങ്ങനെ അങ്ങനത്തെ ചാൻസും ഓപ്ഷൻസൊക്കെ വരുന്നുണ്ട്. നമ്മളിപ്പോൾ ലീവാവാം, മറ്റേ ഓഫ്ലൈനിൽ നമ്മൾ ലീവായാൽ അന്നത്തെ സംഭവം എന്താ പറയുക, അന്നത്തെ ക്ലാസ്സും നോട്ട്സും ഒക്കെ നമുക്ക് മിസ്സായി. പിന്നെ നമുക്ക് പെട്ടെന്ന് അതേ രീതിക്ക് തന്നെ കിട്ടാനുള്ള ചാൻസ് വേറെ ഇല്ല. നമുക്ക് ഫ്രണ്ട്സിനെ റെഫർ ചെയ്ത് പഠിക്കാം, അത്രയേ ഉള്ളൂ. പക്ഷേ ഓൺലൈനിൽ വരുമ്പോൾ നമുക്ക് ക്ലാസ് മിസ്സാവുക അങ്ങനെയൊന്നുമില്ല, ആ വീഡിയോസ് അവിടെ തന്നെ ഉണ്ടായിരിക്കും, നമുക്ക് അപ്പോൾ തന്നെ അത് പോയി കാണാം, നോട്ട്സ് എഴുതാം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഓൺലൈനിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് ഒക്കെ തോന്നിയ കാര്യം എന്ന് വെച്ചാൽ അത് എൻ്റെ ബേസിസിലാണ്. ഞാനാണെങ്കിൽ ചിലപ്പം ഡെയിലി കറക്റ്റായിട്ട് ഫോളോ ചെയ്യാറൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് എനിക്ക് തോന്നുമ്പം എന്താ പറയുക, ഞാൻ ഈ എക്സാമെന്ന് പ്രത്യേകിച്ച് കേൾക്കുമ്പോൾ ടെസ്റ്റ് പേപ്പേഴ്സും പിന്നെ ചില എന്താ പറയുക, നമുക്ക് on on Onam exam, Christmas exam, അങ്ങനത്തെ ഓരോ ടേം എക്സാം വരുമ്പം അപ്പോൾ എനിക്ക് നല്ല രീതിക്ക് പഠിക്കണം, നല്ല മാർക്ക് മേടിക്കണം എന്ന് തോന്നും. അപ്പോൾ ഞാൻ ഒരു കാര്യത്തിനായിട്ട് ഞാൻ സൈലത്തിൻ്റെ ബാച്ചിലായിരുന്നു, നല്ല ക്ലാസ്സസ് ആയിരുന്നു പറയുകയാണെങ്കിൽ. അപ്പോൾ അതിൽ തന്നെ ഓൺലൈൻ ക്ലാസ്സിൽ മുന്നേ പോയ വീഡിയോസൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ ഞാൻ കണ്ടിട്ട് അപ്പോൾ തന്നെ നല്ല രീതിക്ക് എല്ലാ ക്ലാസ്സും കാണും. നല്ല രീതിക്ക് തന്നെ ഒരു എന്താ പറയുക, എ ഫോർ ഷീറ്റിലല്ലെങ്കിൽ വേറെ നോട്ട്ബുക്കിൽ പ്രത്യേകിച്ച് സെപ്പറേറ്റ് ആയിട്ട് അതിൻ്റെ നോട്ട്സ് എഴുതി വെക്കലാണ് ചെയ്യാറുള്ളത്. ഈ ഓഫ്ലൈൻ കാര്യത്തിൻ്റെ ഈ ഓഫ്ലൈൻ ട്യൂഷന് ഒരു ഡിസഡ്വാൻറ്റേജ് എനിക്ക് തോന്നിയ കാര്യമാണ്. അതായത് ഇപ്പോൾ നമുക്ക് സ്കൂൾ ഡേയ്സ് തന്നെ എന്താ പറയുക, മൺഡേ ടു ഫ്രൈഡേ വരെ ക്ലാസ്സസ് വരുന്നുണ്ട്. പിന്നെ ഈ സൺഡേ സാറ്റർഡേ എന്നുള്ള രണ്ട് ദിവസം നമുക്ക് റെസ്റ്റായിട്ട് എടുക്കാം. പക്ഷേ ആ രണ്ട് ദിവസം നമ്മൾ ട്യൂഷനിൽ പോയി, അപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു വീക്കിൽ ഫുൾ ഡേയ്സ് നമ്മൾ സ്കൂൾ ട്യൂഷൻ അങ്ങനെ ഡിപ്പെൻഡ് ആയിരിക്കുമ്പം ചില എല്ലാവർക്കും ചിലപ്പോൾ ആ ഒരു രീതിക്ക് എന്താ പറയുക പോകാൻ മീൻസ് അത്ര ഒരു താല്പര്യം ഉണ്ടാവില്ല. ഞാൻ അങ്ങനത്തെ ഒരു കൂട്ടത്തിലായിരുന്നു. കാരണം എനിക്ക് എല്ലാ ദിവസവും സ്കൂൾ ട്യൂഷനായി അറ്റാച്ച് ചെയ്യാൻ ഇഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ ഓൺലൈൻ ചൂസ് ചെയ്തത്. അപ്പോൾ ട്യൂഷൻ എന്നുള്ളൊരു ഫാക്ടർ എന്തായാലും അത് ഓരോരുത്തരുടെ ഡിപ്പെൻഡൻസി അനുസരിച്ചിരിക്കും. കാരണം ഓരോരുത്തർക്ക് പഠിക്കാനുള്ള കപ്പാസിറ്റി വേറെ വേറെ ആയിരിക്കും. അപ്പം ചിലവർക്ക് ട്യൂഷൻ ഒന്നും ആവശ്യമില്ലാതെ അല്ലെങ്കിൽ ഓൺലൈൻ ക്ലാസ്സിൽ മാത്രം ഇരുന്നാൽ തന്നെ നല്ല രീതിക്ക് പഠിച്ച് മാർക്ക് മേടിക്കാൻ പറ്റും. പക്ഷേ ചിലവർക്ക് എന്താ പറയുക, ചില മാത്സും കെമിസ്ട്രിയൊക്കെ ആയാലും ആ ബേസിക് മുതൽ തന്നെ പഠിച്ച് സ്റ്റാർട്ട് ചെയ്യുമ്പം അപ്പോൾ ഒരു ട്യൂഷൻ്റെ ഹെൽപ്പ് ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. കാരണം നമുക്ക് അതിൻ്റെ കൂടെ തന്നെ ഡെയിലി ട്യൂഷനും സ്കൂളും ഉണ്ടെങ്കിൽ നല്ല രീതിക്ക് തന്നെ ക്യാച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊക്കെ നിങ്ങളൊരു എന്താ പറയുക താല്പര്യത്തിനനുസരിച്ചിട്ട് ട്യൂഷൻ എടുക്കുക. ഇനിയിപ്പോൾ ഓൺലൈൻ ആണെങ്കിൽ ഓഫ്ലൈൻ ആണെങ്കിൽ നല്ല ബാച്ചിനെ സെലക്ട് ചെയ്തിട്ട് അങ്ങനെ മുന്നോട്ട് പോവുക. പിന്നെ ട്യൂഷനെ കൂടെ എനിക്കിപ്പം കൂടുതൽ ഹെൽപ്ഫുള്ളായിട്ടുള്ള ലാസ്റ്റത്തെ യൂട്യൂബ് ക്ലാസ്സിൻ്റെ ലൈവൊക്കെയാണ്. കുഴപ്പമില്ലാതെ ഒക്കെ അറ്റൻഡ് ചെയ്ത് നോക്കിയോണ്ട് കുഴപ്പമില്ലാതെ എക്സാംസൊക്കെ എഴുതാൻ പറ്റിയിട്ടുണ്ട്. അപ്പം അതുകൂടെ നമുക്കിപ്പം ഈ എന്താ പറയുക കൊറോണ വന്ന് കഴിഞ്ഞുള്ളത് നമുക്ക് കിട്ടിയൊരു ഫെസിലിറ്റിയാണ് ഇങ്ങനത്തെ ലൈവ്സും ലാസ്റ്റ് വരുന്ന കുറച്ച് ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് എന്താ പറയുക, നിങ്ങൾ ട്യൂഷൻ്റെ ട്യൂഷൻ പഠിക്കുന്നവരുണ്ടെങ്കിൽ ട്യൂഷൻ ഫോളോ ചെയ്തൊക്കെ ഇനി എക്സാമിൻ്റെ പ്രീവിയസ് ഡേയിലേക്ക് കുറച്ച് ദിവസം മുന്നേ നമുക്ക് യൂട്യൂബിൽ കാണാൻ ലൈവൊക്കെ പറ്റുന്നവരാണെങ്കിൽ കണ്ടിട്ട് തന്നെ അതിലത്തെ ക്വസ്റ്റ്യൻസൊക്കെ പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ എന്തായാലും നല്ല രീതിക്ക് മാർക്ക് നമുക്ക് മേടിക്കാൻ പറ്റും. പിന്നെ വന്ന അടുത്ത ക്വസ്റ്റ്യൻ ആയിരുന്നു, ഇപ്പം എക്സാംസൊക്കെ അന്ന് ടഫാന്ന് പറഞ്ഞ് എഴുതുമ്പം റിവ്യൂസൊക്കെ ഞാൻ ഇടുന്ന സമയത്ത് അപ്പോൾ തന്നെ ആ കമൻറ്റ് ബോക്സിലൊക്കെ പ്ലസ് വൺ വരെ കുറച്ച് കമൻസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ഇനിയിപ്പം ഇത്രയും നമ്മൾ ഒരു എന്താ പറയുക ടഫായിട്ട് തന്നെ എക്സാമിനെ എക്സ്പെക്ട് എക്സ്പെക്ട് ചെയ്യണം. അപ്പം എന്താ പറയുക, ഇപ്പം നമുക്ക് വെക്കേഷൻ ആയല്ലോ, അപ്പം ഈ ഒരു ഏപ്രിൽ മെയ്യിൽ തന്നെ നമ്മൾ പഠിച്ച് തുടങ്ങണമെന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഇപ്പം എന്താ പറയുക, ട്യൂഷനിൽ പോകണവരൊക്കെ ആണെങ്കിൽ ഓഫ്ലൈൻ batch, ഓഫ്ലൈൻ ഓൺലൈനായാലും ഇപ്പോൾ ഏകദേശം ഏപ്രിൽ ഫോർത്ത് ഫൈവ് കുറച്ച് എന്തായാലും രണ്ട് മൂന്ന് ആഴ്ചയിൽ നമുക്ക് എന്തായാലും ട്യൂഷൻസൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പം ട്യൂഷനിൽ നമ്മൾ എന്തായാലും അവിടെ ചെറുതായിട്ട് പഠിപ്പിച്ച് തുടങ്ങുമല്ലോ. അപ്പം അതിൻ്റെ കൂടെ പഠിക്കുന്നവരാണെങ്കിൽ എന്തായാലും പഠിച്ച് സ്റ്റാർട്ട് ചെയ്യുക. ഇനിയിപ്പോൾ ട്യൂഷനൊന്നും പോകാത്തവരാണെങ്കിൽ പേടിക്കൊന്നും വേണ്ട. നമുക്ക് എന്താ പറയുക, യൂട്യൂബിൽ തന്നെ എല്ലാം നമുക്കിപ്പം എല്ലാം കിട്ടുന്നുണ്ട്. ഇപ്പം സൈലം എക്സാമിനർ, എജു പോർട്ട്, അങ്ങനത്തെ കുറേ നല്ല നല്ല ചാനൽസ് ഉണ്ടായിരിക്കും. അതിൽ തന്നെ ഈ ലാസ്റ്റ് മീൻസ് ഒക്കെ ചാപ്റ്ററിൻ്റെ ഫുൾ റിവ്യൂസ് തരണ, അതായത് ചാപ്റ്ററിന് ഫുള്ളായിട്ട് എടുക്കുന്ന ലൈവും പിന്നെ കുറേ ക്വസ്റ്റ്യൻസും അങ്ങനത്തെ വീഡിയോസൊക്കെ ഉണ്ടായിരിക്കും. അപ്പം എന്താ പറയുക, ഈ ട്യൂഷനൊക്കെ പോകാത്തവരാണെങ്കിൽ അങ്ങനത്തെ വീഡിയോസ് കണ്ടിട്ടും പഠിക്കാം. കാരണം എന്തായാലും ഇപ്പം തന്നെ ജസ്റ്റ് പഠിച്ച് തുടങ്ങാൻ പറ്റുന്നവരാണെങ്കിൽ നല്ല കാര്യം തന്നെ ആയിരിക്കും. ഇനി അതല്ല, ഈ വെക്കേഷൻ രണ്ട് മാസം ഒന്ന് നല്ല രീതിക്ക് എൻജോയ് ചെയ്യണമെന്നാണെങ്കിൽ അങ്ങനെ ചെയ്യാമൊക്കെ നിങ്ങളൊരു എന്താ പറയുക ഒപ്പീനിയൻ, അതൊക്കെ നിങ്ങളെ ഒരു ഇഷ്ടമാണ്. അപ്പം പഠിക്കാൻ പറ്റുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ മാത്സ്, കെമിസ്ട്രി അങ്ങനത്തെ വല്ല സബ്ജക്ട്സ് കുറച്ച് ഡിഫിക്കൽട്ടി തോന്നുന്നവരാണെങ്കിൽ ഇപ്പം തന്നെ ചെറുതായിട്ട് പഠിച്ച് വെക്കുക. കാരണം എന്തായാലും പ്ലസ് വൺ പോലെയല്ല പ്ലസ് ടു എന്നൊക്കെ പറയാനുള്ളത്. പ്ലസ് ടു ഒത്തിരി ഡിഫറെൻ്റ് ആണ്, കുറേ കണ്ടൻറ്റ് പഠിക്കാനുണ്ട്. കെമിസ്ട്രിയിലൊക്കെ ഫുൾ ഓർഗാനിക് ചാപ്റ്റേഴ്സാണ്. പ്ലസ് വണ്ണിൽ സത്യം പറഞ്ഞാൽ ഒന്നോ രണ്ടോ ചാപ്റ്റേഴ്സ് ഓർഗാനിക് ഉള്ളൂ. അപ്പോൾ അതിൽ തന്നെ അതിനെക്കാട്ടും കുറേ ഹെവി ആയിട്ട് നമുക്ക് പ്ലസ് ടുവിൽ പഠിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഇനിയിപ്പം നിങ്ങൾക്ക് എങ്ങനെയൊക്കെ ടോപ്പിക് എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു ആകാംക്ഷ ഉണ്ടെങ്കിൽ പ്ലസ് ടുത്തെ അങ്ങനത്തെ ലൈവിലൊക്കെ നമുക്ക് പോയി നോക്കിയാലും മനസ്സിലാവും എന്തൊക്കെ എന്തൊക്കെ കണ്ടൻസായി വരുന്നതെന്നൊക്കെ. അപ്പം പഠിക്കാൻ ഡിഫിക്കൽട്ടി തോന്നുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്താൽ നല്ലൊരു കാര്യം തന്നെയായിരിക്കും. എനിക്ക് പ്ലസ് ടു എഴുതിയതിൽ കുറച്ച് ടഫായി തോന്നിയത് കെമിസ്ട്രിയാണ്. അത് കൂടുതൽ ഓർഗാനിക് ചാപ്റ്റേഴ്സാണ്. നമുക്ക് എന്താ പറയുക, ലാസ്റ്റ് പഠിച്ച ഒരിക്കലും ഫുള്ളായിട്ട് നമുക്ക് ഓർമ്മയിൽ നിൽക്കണം ഒരു ഉറപ്പില്ല. എനിക്ക് കാര്യമായിട്ട് ഞാൻ അനുഭവിച്ചറിഞ്ഞൊരു കാര്യമാണ്. ഞാൻ രണ്ട് മൂന്ന് ദിവസത്തിൽ മാത്രമുള്ള പ്രിപ്പറേഷനായിരുന്നു. അപ്പോൾ ഓർഗാനിക് കുറേ മറന്ന് അങ്ങനത്തെ ഒരു ഡിഫിക്കൽട്ടി ഞാൻ ഫേസ് ചെയ്തു. അപ്പോൾ എനിക്ക് ഇനിയിപ്പം നിങ്ങൾക്ക് തരാവുന്ന ഏറ്റവും വലിയ ടിപ്പ് എന്ന് വെച്ചാൽ കെമിസ്ട്രി എന്ത് മാത്സും കുഴപ്പമില്ലായിരുന്നു. ഇനിയിപ്പം അടുത്ത വർഷം ടഫാക്കുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും അങ്ങനത്തെ കുറച്ച് മെയിൻ സബ്ജക്ട്സൊക്കെ പറ്റുന്നവരാണെങ്കിൽ ഇപ്പം തന്നെ കുറച്ച് അങ്ങനത്തെ വീഡിയോസും ക്ലാസ്സൊക്കെ കണ്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇപ്പം തന്നെ വെല്ല വെല്ലായിട്ട്, നമുക്ക് ഭയങ്കര സ്പീഡായി പഠിക്കേണ്ട ആവശ്യമില്ല, എന്നാലും ജസ്റ്റ് ബേസിക് മുതൽ ഒക്കെ നോക്കി പഠിച്ച് പോവുകയാണെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് അടിപൊളി സ്കോർ കിട്ടും. അപ്പോൾ എൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ എനിക്കിങ്ങനെ പറയാൻ വലിയ ഇതുണ്ടോയെന്ന് അറിയത്തില്ല, എന്നാലും ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത രീതിക്ക് നിങ്ങൾ പറഞ്ഞത്. അപ്പം പഠിക്കാൻ പറ്റുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്താൽ നല്ല കാര്യം തന്നെ ആയിരിക്കും. പിന്നെ പറയാവുന്നൊരു ടിപ്പ് എന്ന് വെച്ചാൽ ഡെയിലി എന്താ പറയുക, ഇങ്ങനത്തെ ഫിസിക്സ് കെമിസ്ട്രി സബ്ജക്റ്റൊക്കെ ഡെറിവേഷനും പിന്നെ കുറേ ഓർഗാനിക്കൊക്കെ അല്ലേ. അപ്പോൾ ഡെയിലി എന്താ പറയുക, സ്കൂൾ തുറന്നാലും ഡെയിലി നിങ്ങൾ കുറച്ച് കുറച്ചായിട്ട് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ ഡെയിലി സ്പെൻഡ് ചെയ്താൽ നിങ്ങൾക്ക് ലാസ്റ്റത്തെ കിട്ടുന്ന റിസൾട്ട് ഭയങ്കര പവർഫുൾ, നല്ല മാർക്ക് തന്നെ എക്സ്പെക്ട് ചെയ്യാതെ തന്നെ എക്സ്പെക്ട് ചെയ്തതിനെക്കാട്ടി കൂടുതലായിട്ട് നല്ല മാർക്ക് കിട്ടും. അപ്പോൾ ഡെയിലി ഒന്ന് ഫോളോ ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം ഇപ്പം എനിക്ക് എക്സ്പീരിയൻസ് ഇപ്പോൾ മനസ്സിലായി. കാരണം ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. എല്ലാ എക്സാം തലേ ദിവസങ്ങളിൽ നല്ലോണം ഇരുന്ന് കുറേ ഉറക്കം കളഞ്ഞ് അങ്ങനെയൊക്കെ പഠിക്കും. പക്ഷേ അതിലൊന്നും വലിയ കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഇപ്പം അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സൊക്കെ ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉറക്കം അന്ന് കളഞ്ഞതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെയാണ് ഇപ്പം തലവേദന ഇതൊക്കെ ആയിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നൊക്കെ പറയാനുള്ളത്. ഡെയിലി കുറച്ച് കുറച്ച് ഒരു ഓരോ മണിക്കൂർ മാത്രം ഡെയിലി സ്പെൻഡ് ചെയ്താൽ മതി. അതുകൊണ്ട് തന്നെ നമുക്ക് ലാസ്റ്റ് ഡേ കിട്ടുന്ന റിസൾട്ട് ഭയങ്കര ഇതായിരിക്കും. കാരണം പ്ലസ് ടുവിൽ സയൻസ് ബാച്ച് എടുക്കുന്നവർക്ക് അടുത്തൊരു ബേർഡൻ എന്ന് വെച്ചാൽ നമുക്ക് പ്രാക്ടിക്കൽസ് ആയിരിക്കും. അതൊക്കെ മിക്കവാറും സ്കൂളിൽ നമുക്ക് ലാസ്റ്റ് ടൈമിലായിരിക്കും തരുന്നുണ്ടാവുക. പിന്നെ കുറേ റെക്കോർഡ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാനുണ്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ പഠനം എന്താ പറയുക ഒരു ബുദ്ധിമുട്ടായി തോന്നാൻ പാടില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു ചില സ്കൂളിലൊക്കെ റെക്കോർഡ്സൊക്കെ നേരത്തെ തരും. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾക്കിപ്പം വെക്കേഷൻ തന്നിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കുറച്ച് എഴുതി കംപ്ലീറ്റ് ആക്കൽ നല്ലതായിരിക്കും. ഞങ്ങൾക്കങ്ങനെ തന്നിട്ടില്ലായിരുന്നു. ഞങ്ങൾക്ക് ഏറ്റവും മീൻസ് എന്താ പറയുക, പ്ലസ് ടു സ്റ്റാർട്ട് ചെയ്ത് രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ടായിരുന്നു റെക്കോർഡൊക്കെ തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് കുറച്ച് എഴുതിയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ എക്സാമിന് ലാസ്റ്റ് എത്തുമ്പോൾ പിന്നെ ഫുൾ ഹറിബറി ആയിരിക്കും. പിന്നെ പ്രാക്ടിക്കലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്രാക്ടിക്കൽ നമ്മൾ മാർക്ക് മേടിക്കാൻ നല്ല സിമ്പിളായിരിക്കും. അത്ര വലിയ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് എന്താ പറയുക പഠിക്കാനൊക്കെ ഉണ്ടായിരിക്കുള്ളൂ, ഫുൾ മാർക്ക് കിട്ടും ചെയ്യും. അപ്പം മെയിൻലി നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് പ്ലസ് ടു പഠനം. പ്രാക്ടിക്കൽ നമുക്ക് എന്തായാലും എങ്ങനെയെങ്കിലും അത് ക്രാക്ക് ചെയ്യാൻ പറ്റും. സ്കൂളിൻ്റെ നല്ല സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിക്ക് തന്നെ നമുക്ക് സ്കോർ ചെയ്യാം. അപ്പോൾ എനിക്കറിയാവുന്ന ഞാൻ എക്സ്പീരിയൻസ് രീതിക്ക് എനിക്ക് തോന്നിയ കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഈ ഒരു വീഡിയോയിൽ ഇനി വരുന്ന പ്ലസ് ടു ബാച്ചിന് ഒരു ടിപ്പായിട്ട് എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങളായിട്ട് ഞാൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതേപോലെ മീൻസ് എന്തെങ്കിലും ചോദിക്കാനൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. അപ്പോൾ പറ്റുന്ന രീതിക്ക് ഞാൻ റിപ്ലൈ തരുന്നുണ്ട്. പിന്നെ കുറച്ച് പേര് ചോദിക്കുന്നത് എൻ്റെ പ്ലസ് ടു ശേഷമുള്ള പ്ലാൻ എന്താണെന്നൊക്കെയാണ്. അപ്പം അതിപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഏതായാലും ഒരു അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യുക. അപ്പോൾ ഇനി എന്തെങ്കിലും ചോദിക്കാനൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. അപ്പോൾ ഇനി ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഹെൽപ്ഫുള്ളായി വിചാരിക്കുന്നു. Thank you.